ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമുക്കിപ്പോൾ ഒരുപാട് റിട്ടയർമെൻറ്റൊക്കെ നടന്നിട്ടുള്ള കഴിഞ്ഞ മാസങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ പുതിയതായിട്ട് ടീച്ചർമാരെ വരാം, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് ടീച്ചർമാർ വരാം. അപ്പോൾ എല്ലാ I C D എസുകളിലും പുതിയ നിയമനങ്ങൾ നടന്നിട്ടുണ്ടാവാം, അതിൻ്റെ ബേസിസിൽ പുതിയ ടീച്ചേഴ്സ് വന്നിട്ടുണ്ടാവാം. അതുപോലെ തന്നെ പല സെൻറ്ററുകളിലേക്കും ടെമ്പററി ആയിട്ടുള്ള ടീച്ചർമാർ താൽക്കാലികമായിട്ട് അവർ മൂന്ന് മാസത്തേക്കൊക്കെ വരുന്ന കാണാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ആറ് മാസത്തേക്കൊക്കെ വരുന്ന കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൃത്യമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങളൊരു അംഗനവാടിയിൽ വന്ന് കഴിയുമ്പോൾ ഈ പോഷൻ ട്രാക്കറിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ നിങ്ങൾ മാക്സിമം ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. കാരണം പുതിയൊരാൾ വന്നിട്ട് നമ്മൾ പോഷൻ ട്രാക്കറിൽ ചെയ്യണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ അറിയാതിരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ അത് നമ്മുടെ പ്രോ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കും. നമ്മുടെ ഇൻസെൻറ്റീവ് ആണെങ്കിലും ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസം തുറന്നില്ല എന്നുണ്ടെങ്കിലും നമുക്കറിയാം അത് ബുദ്ധിമുട്ടുകളാണ്. അതുപോലെ അറുപത് ശതമാനം എൺപത് ശതമാനം ഗ്രോത്ത് ആൻഡ് ഹൗസ് വിസിറ്റ് നടത്തിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ കൃത്യമായിട്ട് ഞാൻ ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇത് പുതിയ ആളുകളാണെങ്കിലും ഓൾറെഡി വർക്ക് ചെയ്യുന്ന ടീച്ചർമാരാണെങ്കിൽ കാണുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അംഗനവാടി ഓപ്പൺ ആക്കുക ചെയ്യുക. ഇതിപ്പോൾ ഓൾറെഡി ഓപ്പൺ ആയി കിടക്കുന്ന അംഗനവാടി സെൻ്ററാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് പറ്റും. കണ്ട താഴെ നിങ്ങൾ നോക്കിയാൽ മൂന്നാല് ഓപ്ഷൻസ് കാണാം. ഹോം എന്ന് പറഞ്ഞൊരു option, home, beneficiaries, daily tracking, home visit, more, ഇങ്ങനെയാണ് ഓപ്ഷൻസ് കണ്ടില്ലേ. Home, beneficiaries, daily tracking, home visit, more. അതിൽ നമ്മൾ ഡെയിലി ട്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ അംഗനവാടി സ്റ്റാറ്റസ് നിങ്ങൾ കണ്ട ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് ആദ്യം ഇത് ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ എന്ന് ചോദിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ ഓപ്പൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ പച്ച കളറിൽ ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരിക്കലും ക്ലോസ്ഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യരുത്. കാരണം ഇപ്പോൾ മുടക്ക് ദിവസങ്ങൾ ഓൾറെഡി പോഷൻ ട്രാക്കർ ക്ലോസ്ഡ് ആയിട്ടായിരിക്കും കിടക്കുക, ഞായറാഴ്ചകളും പബ്ലിക് ഹോളിഡേയ്സും. അതുകൊണ്ട് നിങ്ങളായിട്ട് ക്ലോസ്ഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ ഓപ്പൺ ചെയ്യണ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഓപ്പൺ ചെയ്താൽ മതി. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ ക്ലോസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. അന്ന് അംഗനവാടി ക്ലോസ് ചെയ്യുന്നുള്ള രീതിയിലായിരിക്കും റിപ്പോർട്ട് പോവുക. പ്രത്യേകം ശ്രദ്ധിക്കാം. Then അവിടെ ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ എന്നുണ്ട് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്കിവിടെ അറ്റൻഡൻസ് ഓർ മോർണിംഗ് സ്നാക്സ് എന്നുള്ള ഓപ്ഷൻ താഴെ കാണാം. ഈ അറ്റൻഡൻസ് ഓർ മോർണിംഗ് സ്നാക്സ് എന്നുള്ളത് നിങ്ങൾക്ക് വരണമെങ്കിൽ ഇപ്പോൾ നിങ്ങളത് ക്ലിക്ക് ചെയ്താലും വരില്ല. അത് വരണമെന്നുണ്ടെങ്കിൽ മുകളിലത്തെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം, മനസ്സിലായി? അപ്പോൾ ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞു കണ്ട എത്ര കുട്ടികളുണ്ടോ, പത്ത് കുട്ടികളാണെങ്കിൽ ആ പത്ത് കുട്ടികളും ഇതുപോലെ കാണാവുന്ന രീതിയിൽ നിർത്തണം. കാരണം നിങ്ങൾ പത്ത് പേരെ ഒറ്റ ലൈനിൽ നിങ്ങൾ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോയിൽ പത്ത് പേരെ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ അവരെ വ്യത്യസ്ത ഹൈറ്റുകളിലോ അല്ലെങ്കിൽ ഒരു കുട്ടികളെ ഇരുത്തി ഒരാളെ ഇരുത്തുക, ഒരാളെ മുട്ടുകുത്തി ഇരുത്തുക, ഒരാളെ നിർത്തുക, അങ്ങനെ നിങ്ങളുടെ ഐഡിയയിൽ അവരെല്ലാവരുടെയും ഹെഡ് തല വരാവുന്ന രീതിയിൽ വേണം എടുക്കാനായിട്ട്. അത് ക്ലാരിറ്റി വേണം, ബ്ലറൻസ് പാടില്ല, ലൈറ്റിംഗ് പ്രോപ്പറായിട്ടുള്ള ലൈറ്റിങ് വേണം, ആംഗിൾ കറക്റ്റ് ആയിരിക്കണം, ഡിസ്റ്റൻസ്, അതായത് നമ്മൾ കുട്ടികളെ ഇരുത്തിയിട്ട് ഒരുപാട് നീങ്ങി നിന്നിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ കിട്ടില്ല, ക്ലിയറിൽ കിട്ടില്ല. ഒബ്സ്ട്രക്ഷൻസ് പാടില്ല, ഗ്രൂപ്പ് സൈസ് കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒബേ ചെയ്തുകൊണ്ട് വേണം ഫോട്ടോ എടുക്കാൻ. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോട്ടോ എടുക്കാനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ പ്രൊസീഡ് കൊടുക്കണം. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ വൈൽ യൂസിങ് the app കൊടുത്ത് നിങ്ങൾ എന്ത് ചെയ്യും, ഫോട്ടോ ഓട്ടോമാറ്റിക്കലി ഫോട്ടോ എടുക്കും. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഫോട്ടോ എടുക്കാനായിട്ട് മാക്സിമം നിങ്ങൾ ഫോട്ടോ എടുക്കുക തന്നെ വേണം, ഫോട്ടോ എടുത്ത് പ്രൊസീഡ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യാൻ തന്നെ വേണം. അപ്പം എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അത് വിചാരിച്ച പോലെ സക്സസ് ആവണില്ല, ഫോട്ടോ അപ്ലോഡ് ആവണില്ല, ഒരുപാട് സമയം നെറ്റ് ലോഡ് ചെയ്തൊക്കെ നിൽക്കുകയാണെങ്കിൽ തൽക്കാലം സ്കിപ്പ് കൊടുക്കാം. അപ്പോൾ അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ അറ്റൻഡൻസ് ഓർ മോർണിംഗ് സ്നാക്സ് എന്നുള്ള ആ പേജ് തുറന്നു വരും. കണ്ടില്ലേ, അറ്റൻഡൻസ് ഓർ മോർണിംഗ് സ്നാക്സ്. അതിൽ നിങ്ങൾ അറ്റൻഡൻസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അംഗനവാടിയിൽ വന്ന കുട്ടികൾ ആരൊക്കെയാണ്, കാരണം ഒരുപാട് കുട്ടികളെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാവരും ചിലപ്പോൾ അംഗനവാടിയിൽ വരണമെന്നില്ല. മനസ്സിലായോ? അപ്പോൾ വന്ന കുട്ടികളെ നിങ്ങളിതുപോലെ ടിക്ക് ചെയ്യുക. വന്നവർ നിങ്ങൾക്കറിയാലോ, അവരുടെ പേരിൻ്റെ നേരെ നിങ്ങളിതുപോലെ ടിക്ക് ചെയ്ത് കൊടുക്കുക. ആരൊക്കെയാണെന്നുണ്ടെങ്കിൽ വന്നവരുടെ നേരെ ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന ആ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കുട്ടികളുടെ അറ്റൻഡൻസ് എന്തായിരിക്കും, സബ്മിറ്റ് ആവും. അതായത് അത്രയും കുട്ടികൾ അംഗനവാടിയിൽ വന്നു എന്നുള്ളത് രീതിക്ക് അത് സബ്മിറ്റ് ആവും, രജിസ്റ്റേർഡ് ആവും. അപ്പോൾ ഇതിൽ നിങ്ങൾ അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും ഒറ്റയടിക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, നിങ്ങൾ നോക്കിയാൽ രണ്ട് ബോക്സുകൾ കാണിക്കുന്നുണ്ട്. അതിലൊന്ന് അറ്റൻഡൻസിൻ്റെ അവിടെയും ബോക്സും അപ്പുറത്ത് മോർണിംഗ് സ്നാക്സിൻ്റെ അവിടെയുള്ള ബോക്സാണ്. അപ്പോൾ നിങ്ങളിത് ടിക്കറ്റ് കൊടുക്കുമ്പോൾ ആ അറ്റൻഡൻസും അതുപോലെ ആ മോർണിംഗ് സ്നാക്സാണ് ടിക്ക് ചെയ്ത് സബ്മിറ്റ് ആയിട്ട് പോണത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പിന്നെ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് വേറെ മോർണിംഗ് സ്നാക്സ് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Then നിങ്ങൾ കണ്ടില്ല, അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും ഒറ്റ രീതിയിൽ നമ്മൾ ചെയ്യണോണ്ട് പിന്നെ അവിടെ വേറെ സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Then നിങ്ങൾ ചെയ്യണതാണ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് കണ്ട ഏറ്റവും താഴെ തൊട്ട് മുകളിലുണ്ട് ആക്ടിവിറ്റി. ആക്ടിവിറ്റിയുമ്പോൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ രണ്ടെണ്ണം കാണാം, പേഴ്സണൽ ഹൈജീൻ എന്ന് പറഞ്ഞിട്ടും പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടും. കണ്ട, പേഴ്സണൽ ഹൈജീനും പ്രീ സ്കൂൾ എഡ്യൂക്കേഷനും. അപ്പോൾ പേഴ്സണൽ ഹൈജീൻ ടിക്ക് ചെയ്യുക, പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ ടിക്ക് ചെയ്യുക. കാരണം നമ്മൾ അംഗനവാടിയിൽ എന്നും ചെയ്യുന്ന ആക്ടിവിറ്റിയാണത്. ഇത് രണ്ടും ടിക്ക് ചെയ്തിട്ട് വേണം സബ്മിറ്റ് കൊടുക്കാൻ. പേഴ്സണൽ ഹൈജീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ കൈകൾ ശുചിത്വം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഈ കുട്ടികൾ ചെറുപ്പപ്രായം തൊട്ട് ശുചിത്വം പഠിച്ചു വരേണ്ട ഒരു കാര്യമാണ്. അപ്പം അംഗനവാടിയിൽ നമ്മൾ കൈ കഴുകിയിട്ടേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. പുറത്ത് കളിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിലെ ആക്ടിവിറ്റി കളികളിൽ ഏർപ്പെട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കൈകളും ഇതും വൃത്തിയാക്കണം. മനസ്സിലായോ? അപ്പോൾ ശുചിത്വത്തെക്കുറിച്ച് നമ്മളെന്തായാലും അവരെ പഠിപ്പിക്കും. അതുപോലെ തന്നെയാണ് പ്രീ സ്കൂൾ എഡ്യൂക്കേഷനും. വ്യത്യസ്തങ്ങളായ കളികൾ, പാട്ടുകൾ, കഥകൾ, മറ്റ് ആക്ടിവിറ്റീസൊക്കെ നമ്മൾ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് അങ്ങനെ സബ്മിറ്റ് ചെയ്യുമ്പോൾ കണ്ട ഡെയിലി ട്രാക്കിംഗ് ആപ്ലിക്കേഷൻ കണ്ട അത് ഇതുപോലെ നിങ്ങൾക്ക് ടിക്ക് ചെയ്ത് വരും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഇത് വരുമ്പോൾ നിങ്ങൾ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു കാര്യമാണ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. T H R bar H C M കണ്ട നിങ്ങൾ, T H R bar H C M. T H R പറഞ്ഞാൽ take home ration, H C എന്ന് പറയുമ്പോൾ ഹോട്ട് കുക്ക്ഡ് മീൽ. നമ്മളത് ക്ലിക്ക് ചെയ്യുക.
ഇത് നമുക്കറിയാം, Pregnant woman, lactating mother, six month to three year. ഈ ആദ്യം കാണുന്ന മൂന്ന് കാറ്റഗറിയിൽ പി എം ഗർഭിണിയായ അമ്മ, പ്രഗ്നൻറ്റ് വുമൺ, ലാക്ടേറ്റിംഗ് മദർ മുലയൂട്ടുന്ന അമ്മ, കുട്ടികൾ തന്നെ ആറ് മാസം തൊട്ട് മൂന്ന് വയസ്സ് വരെ അല്ലെങ്കിൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ, ഇവരൊക്കെ നമ്മൾ വരുന്നത് ടി എച്ച് ആറിലാണ്, ടേക്ക് ഹോം റേഷനകത്താണ്. അതായത് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് നമുക്ക് അംഗനവാടിയിൽ വരുന്ന കുട്ടികളല്ല, മനസ്സിലായ? പി എം ആയാലും എൽ എം ആയാലും അവർ സ്ഥിരം അംഗനവാടിയിൽ വന്നിരിക്കുന്നില്ല. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ അവർ മറ്റേ സ്കൂളിൽ പോണേക്കാൾ മുന്നേ അംഗനവാടിയിൽ വന്നിരിക്കുന്ന കുട്ടികളാണ്. അവർക്ക് എച്ച് സി എം ആണ് വരിക ആ വരുന്നവർക്ക്. അപ്പോൾ ടി എച്ച് ആർ കൊടുക്കേണ്ട കാറ്റഗറി എന്ന് പറയുന്നതാണ് pregnant woman, lactating mother, children six month to three year. അതുപോലെ H C M hot cooked meal എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പറഞ്ഞു, നമ്മൾ അംഗനവാടിയിൽ വരുന്ന കുട്ടിക്ക് ചൂട്ടോട് കൂടിയിട്ടാണ് വിഭവങ്ങൾ പാകം ചെയ്ത് കൊടുക്കുക. അല്ലാതെ തലേ ദിവസം വെച്ച ഐറ്റം അല്ലെങ്കിൽ മുന്നേ വെച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നല്ല കൊടുക്കുന്നത്, ഹോട്ട് കുക്ക്ഡ് മീലാണ്. അതുകൊണ്ടാണ് ത്രീ ടു സിക്സ് കുട്ടികൾക്ക് എച്ച് സി എം രേഖപ്പെടുത്തണം, മറ്റുള്ളവർക്ക് ടി എച്ച് ആർ രേഖപ്പെടുത്തണം. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യേണ്ടത് പറഞ്ഞുതരാം. ടി എച്ച് ആർ എന്ന് പറയുമ്പോൾ P M L M six month to three year എന്ന് പറയുന്നത് മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. ആദ്യത്തെ മൂന്ന് കാറ്റഗറിക്ക് മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. ഏറ്റവും താഴത്തെ ത്രീ ടു സിക്സ് ഇയർ കുട്ടികൾക്ക് എല്ലാ ദിവസവും ചെയ്യണം. അപ്പം നിങ്ങൾ നോക്കാം ആർക്കൊക്കെയാണോ അറ്റൻഡൻസ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ അംഗനവാടിയിൽ വരുന്നൊരു കുട്ടിക്ക് നിങ്ങൾ അറ്റൻഡൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ടി എച്ച് ആർ തൊടണ്ട കേട്ടോ, എച്ച് സി എം മാത്രം നോക്കിയാൽ മതി. ത്രീ ടു സിക്സ് കാറ്റഗറിയിൽ എച്ച് സി എം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അംഗനവാടിയിൽ അറ്റൻഡൻസ് ഇട്ട കുട്ടി എന്തായാലും അവിടെ നിന്ന് ഫുഡ് കഴിക്കുമല്ലോ. അപ്പോൾ ആ കുട്ടികൾക്ക് നേരെ നിങ്ങൾ എന്ത് ചെയ്യണം, ടിക്ക് ചെയ്യണം. അതുപോലെ ആ വേണ്ട, അതിങ്ങനെ ഡോട്ടാ വരും. അപ്പോൾ ഇവിടെ നിങ്ങൾ ടി എച്ച് ആർ എന്നുള്ള ആ ഭാഗത്തേക്ക് നോക്കണ്ട, എച്ച് സി എം നേരെ ആ ഡോട്ടിൽ മാത്രം ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ടൈപ്പ് കൊടുക്കണം. അപ്പോൾ പറയാം നമ്മൾ കുക്കുഡ് മീലാണല്ലോ നമ്മൾ കൊടുക്കുന്നത്, അപ്പോൾ കുക്കുഡ് മീൽ കൊടുക്കുക. അതിനുശേഷം താഴെ ആ സബ്മിറ്റ് ബട്ടൺ കണ്ട, ആ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ കുട്ടികൾക്ക് എച്ച് സി എം കൊടുത്തതായിട്ട് രേഖപ്പെടുത്തും. അതായത് ആ കുട്ടിയുടെ അറ്റൻഡൻസ് കിട്ടി, മോർണിംഗ് സ്നാക്സ് കൊടുത്തു, hot cooked meal H C M കൊടുത്തു, ഓട്ടോമാറ്റിക്കലി രജിസ്റ്റേർഡ് ആവും. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വരുന്ന കാറ്റഗറിയാണ് നമുക്കറിയാം P M, L M, six month to three year. ഇവർക്ക് വരുന്നത് നമുക്ക് എന്താണ്, ടി എച്ച് ആർ ആണ്, ടേക്ക് ഹോം റേഷൻ. അതായത് വീടുകളിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവർ വന്ന് പൊടി വാങ്ങി കൊണ്ടുപോവുകയാണ് ചെയ്യണത്. മനസ്സിലായോ? ഒരിക്കലും ഇവിടെ ഇരുന്ന് കഴിക്കണില്ല. അപ്പോൾ ഇപ്പോൾ പി എം എടുക്കുകയാണെങ്കിൽ ഇത് മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി കേട്ടോ, മാസത്തിൽ ഒറ്റ തവണ ചെയ്താൽ മതി, ഇരുപത്തഞ്ച് ദിവസത്തേക്ക്. ഇപ്പോൾ ഈ ഫസ്റ്റത്തെ കുട്ടീനെ നിങ്ങൾ നോക്കിയാൽ ആ കുട്ടിക്ക് നമുക്ക് എന്ത് ചെയ്യണം, എച്ച് സി എം എന്ന് പറഞ്ഞ ഭാഗം നോക്കരുത്. ഈ കുട്ടി ത്രീ ടു സിക്സ് ആണ്, സോറി പി എം ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ടി എച്ച് ആർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഇതിൽ ഇവർ പറയണ്ട mobile number is not verified. അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മൊബൈൽ ഈ പറയുന്ന ബെനിഫിഷ്യറിയിലൊക്കെ മൊബൈൽ നമ്പർ എന്ത് ചെയ്യണം, വെരിഫൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുള്ള സ്റ്റെപ്പുകൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, മൊബൈൽ നമ്പർ വെരിഫൈ ആദ്യമേ നിങ്ങൾ ചെയ്തിടണം. അതുപോലെ അവരുടെ K E K Y C pending എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ഈ കെ വൈ സി നമുക്ക് എന്ത് ചെയ്യണം, അത് ചെയ്യണം. അപ്പോൾ ഈ കെ വൈ സി ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പ്രൊസീഡ് കൊടുക്കും. പ്രൊസീഡ് കൊടുക്കുമ്പോൾ ഇവർ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ അത് അത് നമ്മൾ പ്രൊസീഡ് കൊടുക്കും, ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് കൊടുക്കും. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഫേസ് ക്യാപ്ചർ ചെയ്യണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഫേസ് ക്യാപ്ചറിങ് ചെയ്യണത് എങ്ങനെ, ഇ കെ വൈ സി ചെയ്യുന്നത് എങ്ങനെ, ആധാർ വെരിഫൈ ചെയ്യുന്നത് എങ്ങനെ. അപ്പോൾ ഇത് ഞാൻ ആ ഒരു കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നിങ്ങൾക്കതിന് സെപ്പറേറ്റ് വേറെ നമ്മൾ വീഡിയോ തരും. കാരണം ഫേസ് ക്യാപ്ചറിങ്ങും ഇ കെ വൈ സിയും ആധാർ വെരിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയേണ്ട കാര്യമാണ്. അപ്പോൾ അത് വേറെ വീഡിയോ ആയിട്ട് തരാം. ഇതിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കോമൺ ആയിട്ട് അംഗനവാടിയിൽ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, ടീച്ചർ കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നോർമലി ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ഡേയ്സ് സെലക്ട് ചെയ്യും. അറിയാമല്ലോ, നമുക്ക് ഇരുപത്തഞ്ച് ദിവസത്തേക്ക് ഞാൻ പറഞ്ഞ മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതി എന്ന് സെലക്ട് ചെയ്യും. നമ്മളതിന് ശേഷം പ്രൊസീഡ് കൊടുത്താണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ കെ വൈ സിയും മറ്റു കാര്യങ്ങളുള്ളതുകൊണ്ടാണ് മറ്റ് സ്റ്റെപ്പുകൾ ഇതിൻ്റെ കൂടെ കൃത്യമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. Then ഇപ്പോൾ ഈ പറഞ്ഞത് കാര്യങ്ങൾ നമ്മൾ ഡെയിലി ട്രാക്കിംഗ് ആയിട്ട് ഒരു ദിവസം അംഗനവാടിയിൽ വരുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഈ രീതിയിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി നിങ്ങൾക്ക് ഇപ്പോൾ ഡെയിലി ട്രാക്കിംഗ് പോലെ തന്നെ നമ്മൾ ഹോമിനകത്ത് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഹോം വിസിറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് പറ്റും. കണ്ട, ഹോം വിസിറ്റ്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും അംഗനവാടിയിൽ വന്ന് കഴിയുമ്പോൾ ഈ ഹോം വിസിറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാം ഡ്യൂ എന്ന് പറഞ്ഞിട്ട് കാണാം, ലെഫ്റ്റ് എൻഡിൽ ഡ്യൂ എന്ന് പറഞ്ഞിട്ട് കാണാം, കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. നിങ്ങൾ ഓൾറെഡി വിസിറ്റ് ചെയ്ത് കഴിഞ്ഞത്, മിസ്ഡ്, ഏതെങ്കിലും വിസിറ്റ് നിങ്ങൾ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മിസ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ഡ്യൂ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ നക്ഷത്ര എന്ന് പറഞ്ഞ കുട്ടിയുടെ അമ്മയുടെ പേര് ആതിര, ആ കുട്ടിയുടെ നിങ്ങൾ നോക്കിയാൽ പതിമൂന്ന് മെയ്യും പന്ത്രണ്ട് ജൂണും, അതായത് മെയ് പതിമൂന്ന് തൊട്ട് ജൂൺ പന്ത്രണ്ടിനുള്ളിൽ വിസിറ്റ് ചെയ്താൽ മതി. മനസ്സിലായോ? അപ്പോൾ ആ കുട്ടീനെ നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ടതാണ് കാണി വരാൻ പോണതാണ് കാണിച്ചിട്ടുള്ളത്. അതിനുള്ളിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യണം. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾ വിസിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ചെയ്യണ സമയത്തിട്ട് ആ കുട്ടീനെ വിസിറ്റ് ചെയ്തതിന് ശേഷമേ ഈ പറയുന്ന സ്റ്റെപ്പ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ഇവർ പറഞ്ഞുതരും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഡണ്ണ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തായിരിക്കും, നമ്മുടെ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞാൽ ആ ലിസ്റ്റിലേക്ക് പോകും. അപ്പോൾ ഇവിടെ കംപ്ലീറ്റഡ് എന്നുള്ളിടത്ത് ഒരെണ്ണം കൂടി കയറി വരും. അതായത് ആ നക്ഷത്ര കംപ്ലീറ്റഡിൽ വരും, ഡ്യൂ ഒരെണ്ണമായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും ചെക്ക് ചെയ്ത് വെക്കുക എന്ന് തൊട്ട് എന്ന് വരെയുള്ളത്, എന്നിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യുക, ഇന്ന ദിവസം ഇന്ന കുട്ടീനെ വിസിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചാർട്ട് പോലെ ഒരു ഐഡിയ കിട്ടിയിട്ട് മിസ്സാവാതെ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊന്നും എല്ലാ ദിവസവും വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ആ പറഞ്ഞിരിക്കുന്ന ദിവസത്തിനുള്ളിൽ ചെയ്താൽ മതി. പക്ഷെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുക. പിന്നെ വരുന്നതാണ് നമുക്കറിയാം ഗ്രോത്ത് മോണിറ്ററിംഗ് എന്ന് പറയും. അതായത് നമുക്കിപ്പോൾ നമ്മളെ ബെനിഫിഷ്യറിനെ എടുത്ത് കഴിയുമ്പോൾ, നമ്മളിപ്പോൾ പ്രഗ്നൻറ്റ് വുമൺ എടുത്ത് കഴിയുമ്പോൾ അത് ഓരോരുത്തരുടെ ഉള്ളിൽ കയറി ചെയ് ചെക്ക് ചെയ്യണം. ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ താഴെ വരുമ്പോൾ ഗ്രോത്ത് ഡീറ്റെയിൽസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഗ്രോത്ത് മോണിറ്ററിങ് നമ്മൾ ചെയ്യണത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. Zero to six month, six month to three year ഇങ്ങനെയുള്ള കുട്ടികൾക്കാണ് നമ്മൾ കൂടുതലും ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യുക, വളർച്ചാ നിരീക്ഷണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സീറോ ടു സിക്സ് മന്തിൽ പോവുക, മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. കണ്ട നിങ്ങൾ ഗ്രോത്ത് മോണിറ്ററിംഗ് എന്ന് പറഞ്ഞിട്ട് കണ്ട മൂന്നാമതായിട്ട് ഗ്രോത്ത് മോണിറ്ററിങ്, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുട്ടിയുടെ പ്രീവിയസ് റീഡിങ് കണ്ട, ഇതിപ്പോൾ നമുക്ക് മെയ് മാസമാണ്. അപ്പോൾ ഈ ടീച്ചർ കൃത്യമായിട്ട് അവിടെ ഗ്രോത്ത് മോണിറ്ററിങ് നടത്തുന്നത് അതുകൊണ്ടാണ് പ്രീവിയസ് റീഡിങ് ഓൾറെഡി ഏപ്രിലത്തേക്ക് എടുക്കുന്നുണ്ട്. കണ്ട, ഏപ്രിൽ മാസം ആ കുട്ടിക്ക് അമ്പത്, ഹൈറ്റ് അമ്പത് സെൻറ്റിമീറ്ററും വെയിറ്റ് മൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോയും കാണിക്കണത്. സോ നമ്മളിനി മെയ് മാസത്തിൽ ഈ കുട്ടീനെ നമുക്കറിയാം, നമ്മൾ പറഞ്ഞു ഭവന സന്ദർശനം ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഹോം വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് നമ്മൾ അതിലെ എന്താ പറയുക വിസിറ്റ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നല്ലോ, മിസ്സാവാണ്ട് ഡ്യൂ ഉള്ളത് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരുടെ ഹൈറ്റും വെയിറ്റൊക്കെ എടുത്ത് വെക്കാം. എന്നിട്ട് നിങ്ങളിവിടെ എൻ്റർ ചെയ്യണം. അപ്പോൾ അറിയാം ഈ മാസം നിങ്ങൾക്ക് ചിലപ്പോൾ ആ കുട്ടിക്ക് അമ്പത് പോയിൻറ്റ് അഞ്ച് ചെറിയ രീതിയിലുള്ള ഹൈറ്റ് വേരിയേഷൻസ് വരാം. അതുപോലെ വെയിറ്റ് ചിലപ്പോൾ നാല് കിലോ ആയി ഉണ്ടാവാം. മനസ്സിലായി? അത് നിങ്ങൾ വെറുതെ അടിച്ചു കൊടുക്കരുത്, കൃത്യമായ അളവെടുത്ത് ഉറപ്പ് വരുത്തിയിട്ട് വേണം എൻ്റർ ചെയ്യാനായിട്ട്. അത് അടിച്ചിട്ട് കൊടുത്ത് നിങ്ങൾ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ മെയ് മാസത്തിലെ നിങ്ങളെ ഗ്രോത്ത് മോണിറ്ററിങ് സബ്മിറ്റായി. ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും എടുത്തതുപോലെ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യണം. കണ്ട, അപ്പോൾ നമുക്ക് വേറൊരു കാറ്റഗറി പോയി നോക്കാം. സിക്സ് മന്ത് ടു ത്രീ ഇയറിൽ പോവുക. അവിടെ ഇരുപത്തിനാല് കുട്ടികളുണ്ട്. ആ കുട്ടീനെ നമ്മൾ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു, ഗ്രോത്ത് മോണിറ്ററിങ് എടുത്തു. അപ്പോൾ നോക്കിയാൽ ആ കുട്ടിയുടെ പ്രീവിയസ് റീഡിങ് അവിടെ ഉണ്ട്. ഈ മാസത്തെ റീഡിങ് എന്റർ ചെയ്യണം, പ്രൊസീഡ് കൊടുക്കണം. ഇത്രയും കാര്യങ്ങളാണ് കോമൺ ആയിട്ട് നമുക്കിനി ചെയ്യാനുള്ളത്. പിന്നെയും ഇതുപോലെ ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓവറോളായിട്ടൊരു ഐഡിയ ആണ് നിങ്ങൾക്ക് തരുന്നത്. കാരണം ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഒരുപാട് സംശയങ്ങൾ വരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഓവറോളായിട്ടൊരു ഐഡിയ തരുന്നത്. ആ പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം, ഒരു മാസത്തിൽ നമുക്ക് സി ബി എന്ന് പറഞ്ഞിട്ട് നടക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇവൻറ്റുകൾ എടുക്കുക, അതിൽ നിങ്ങൾ കണ്ട റൈറ്റ് സൈഡിൽ സി ബി എന്ന് പറഞ്ഞിട്ട് കാണാം. ഒരു മാസം രണ്ട് C B, C B full form community based event, സാമൂഹികാധിഷ്ഠിത പരിപാടി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു മാസത്തിൽ രണ്ടെണ്ണം ഇത് നമുക്ക് നടത്തണം. അപ്പം എല്ലാ ടീച്ചേഴ്സും എന്ത് ചെയ്യണം, രണ്ട് സി ബി വെച്ച് നമ്മൾ പറഞ്ഞു തരുന്ന ഡേറ്റുകളിൽ പറഞ്ഞു തരുന്ന തീം അനുസരിച്ച് നടത്തണം. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സി ബി എന്ന് പറഞ്ഞതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവൻ്റെ ഇവൻ്റായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ സി ബി വരുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തരാറുണ്ട്, അത് തുടർന്ന് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് കോമൺ. പിന്നെ ഇതിൽ നമുക്ക് നമുക്ക് വാക്സിനേഷൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. അത് വാക്സിനേഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ പുതിയ ബെനിഫിഷ്യറീനെ ചേർക്കണത്, ബെനിഫിഷ്യറിയുടെ ആധാർ വെരിഫിക്കേഷൻ, ഇത്തരം കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള വീഡിയോ നമ്മൾ ഇനി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തരാം, പുതിയതായിട്ട് കയറിയ ആളുകൾക്ക് വേണ്ടിയിട്ട് പാർട്ട് ടു ആയിട്ട്. ഇത് പാർട്ട് വൺ ആയിട്ട് കാണുക, കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പാർട്ട് ടു ആയിട്ട് ബെനിഫിഷ്യറീനെ രജിസ്റ്റർ ചെയ്യണത്, ആധാർ വെരിഫൈ ചെയ്യണത്, മൊബൈൽ വെരിഫൈ ചെയ്യണതിൻ്റെ ഒക്കെ വീഡിയോ നമുക്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കയറുന്ന ആളുകൾക്ക് കൃത്യത വ്യക്തത വ്യക്തതയോടും കൃത്യതയോടും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. Okay, thank you.